സ്വാഗതം. പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ മോചനം എന്ന നാടകം ആരംഭിക്കുകയായി. ഈ നാടകത്തിൻ്റെ സംവിധാനം പേരയം ഹരിലാൽ. രംഗത്ത് ഹരിലാൽ, ശിവശങ്കർ, ജയകുമാർ, സാബുവാവോലിൽ. നാടകാവതരണം സുഹൃത്ത് നാടകക്കളരി. നാടകം ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൻ്റെ റിങ്ങിങ് ശബ്ദം സ്ലോ മോഡിലേക്ക് വയ്ക്കുവാനോ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റുവാനോ ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നാടകം ആരംഭിക്കുന്നു. നാടകം മോചനം.
കൊടിയ മർദ്ദനമേറ്റു കൊടിയ മർദ്ദനമേ.
കേട്ടോ? മണി 7. പറഞ്ഞത് കേട്ടില്ലേ? കേട്ടില്ലേ? മണി 7. എന്നിട്ടാണോ ഈ ഇരുത്തം? 8 മണിക്ക് കാവൽ മാറും. അതിനു മുമ്പ് എല്ലാം മറന്നോ?
ഇല്ല, ഒന്നും മറന്നിട്ടില്ല.
പിന്നെ ഇരിപ്പിന്റെ അർത്ഥം നമ്മൾ കരുതിയിരിക്കണ്ടേ? അയാൾ ജോലിയും ജീവനും പണയം വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി വഴിയൊരുക്കുന്നത്. അറിയാമോ? നമ്മൾ കൂടി പറഞ്ഞിട്ടുമാണ്. സമയമാകുമ്പോ അതിലേ ഒരു കയറെറിയും. അതിന്റെ അറ്റത്ത് ഇരുമ്പ് കമ്പികൾ രാഗി മുറിക്കുവാനുള്ള അര. നമുക്കും ആകാശത്തിനുമിടയിലുമുള്ള ഈ ഇരുമ്പ് കമ്പികൾ അത് വെച്ച് അറുത്തു മുറിക്കും. എന്നിട്ട് മുഷിഞ്ഞ നാളിയ മുറിയിൽ നിന്നും വെളിയിലേക്ക് നല്ല കാറ്റ് ശ്വസിക്കാൻ, ഇഷ്ടം പോലെ നടു നിവർത്താൻ, ഓടാൻ, ജീവിക്കാൻ, എല്ലാം പറഞ്ഞതല്ലേ ഞാൻ.
ശരിയാ,
അല്ല, അമ്മാവന് പുറത്തു പോവാൻ ആശയില്ലേ?
പോയപ്പോഴൊക്കെ ആഗ്രഹിച്ചു, പക്ഷേ വീണ്ടും വീണ്ടും വന്നു, വരേണ്ടി വന്നു.
രക്ഷപ്പെട്ടാൽ അമ്മാവൻ ആദ്യം എവിടെയായിരിക്കും പോവുക?
ഞാനോ
ആ,
ശവപ്പറമ്പിലേക്ക്.
ശവപ്പറമ്പിലോ? എന്തിന്?
എനിക്കുള്ളവരെല്ലാം അവിടെയായിട്ട്.
എല്ലാവരും.
എല്ലാവരും എന്നെ സ്നേഹിച്ചവർ, എന്നെ നോവിച്ചവർ, എല്ലാവരും എല്ലാവരും. ഒടുവിൽ മോളെ, എന്റെ മോള് വിളിക്കുന്നു.
മോളോ?
എന്റെ മോള്, എന്റെ പൊന്നു മോളെ, മോളെ,
അമ്മാവാ, അമ്മാവാ, ഏത് മോള്?
എന്റെ പൊന്നു മോൾ, തെങ്ങിൻ പൂക്കളെ പോലെ എന്റെ പൊന്നു മോൾ
എന്നിട്ട് മോൾക്ക് എന്ത് പറ്റി?
ലഹരിക്കടിമപ്പെട്ട് ഈ ലോകം മറന്നു, ഈ ലോകത്തെ മറന്നു ഞാൻ പണത്തിന് വേണ്ടി ഉഴലുന്നൊരു നേരത്ത് എന്റെ പൊന്നുമോൾ എന്റെ പിന്നാലെ വന്ന്, അപ്പാ വിശക്കുന്നപ്പാ, വിശക്കുന്നപ്പാ എന്ന് കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞു. പക്ഷേ ഞാനൊന്നും കേട്ടില്ല, ഒന്നും കേട്ടില്ല. ഇന്ന് ഞാൻ കണ്ടു പൊന്നുമോളുടെ കുഞ്ഞിക്കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒരു തരി പൊന്ന്, ഒരു തരി പൊന്ന്. അതെനിക്ക് വേണമായിരുന്നു, അതെനിക്ക് വേണമായിരുന്നു. ഞാൻ പൊന്നുമോളോട് അതൊന്ന് ഊരിത്തരാൻ പറഞ്ഞു, തന്നില്ല. പല കുറി പറഞ്ഞു, തന്നില്ല. ഒടുവിൽ ഞാൻ ദേഷ്യപ്പെട്ട് കട വിളിച്ച് ബഹളമുണ്ടാക്കി പോയിച്ചപ്പോ എന്റെ പൊന്നുമോള് നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളി അസഹനീയമായി തോന്നിയപ്പോ ഞാൻ എന്റെ പൊന്നുവിന്റെ കുഞ്ഞുവായ പൊത്തിപ്പിടിച്ച് എന്റെ മാറോട് ചേർത്ത് ഞാൻ അമർത്തി. ഞാൻ എന്റെ മാറോട് ചേർത്ത് ഞാൻ അമർത്തി.
എന്നിട്ട് മോള്?
ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല എന്റെ പൊന്നുമോള് ശ്വാസം കിട്ടാതെ പിടയുന്നത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല.
അമ്മാവാ,
എന്ന് എന്റെ പൊന്നൂനെ ഈ നെഞ്ചിൽ ചേർത്താണ് ഞാൻ ഉറക്കാറ്. ഒടുവിൽ എന്നേക്കുമായി, എന്നേക്കുമായി ഞാൻ എന്റെ പൊന്നൂനെ ഈ മാറിൽ ചേർത്തുറക്കി.
അമ്മാവാ, വാ, ഇരിക്ക്. എനിക്ക് ദുഃഖമൊന്നുമില്ല. എന്നെ ഓർത്ത് കരയാനും ആരുമില്ല. മരണപ്പെട്ടവരാരെയും കാണാനുമല്ല ഞാൻ പോകുന്നത്. പക്ഷേ ഒരു കൊല ഇനിയും ബാക്കിയുണ്ട്.
ആ ഒരു ശിക്ഷ അത് മുഴുമിപ്പിക്കാൻ എനിക്കന്ന് സാധിച്ചില്ല. ഇണങ്ങാനായി വന്ന ഒരു മഹാഭാവി അവൻ എന്നെ ചതിച്ചു. അവനെ കൊല്ലണം, കൊല്ലണം.
ഒരിക്കൽ നീ അതിന് ശ്രമിച്ചത് കൊണ്ടല്ലേ ഇവിടെ.
ഇല്ല, അത് മാത്രം പറയരുത്. അയൽവാക്കൂട്ടി തലയിട്ട് ഈ ഏർപ്പാടെല്ലാം തയ്യാറാക്കിയത് ഒരേ ഒരു കാര്യത്തിനാണ്. എനിക്ക് പുറത്തു പോകണം. എന്നിട്ട് അവളെ കൊല്ലണം എനിക്ക്. രണ്ടിനെ കൊന്ന ഞാൻ പുരുഷന്മാരെ വഞ്ചിക്കുന്ന സ്ത്രീകളത് കാണണം, അത് പഠിക്കണം. എന്തിനാ ചിരിക്കുന്നത്?
മോനെ, ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും വഞ്ചിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അത് തുടർന്നു കൊണ്ടേയിരിക്കും. ദാമ്പത്യമുള്ളിടത്തോളം കാലം പുതിയ പുതിയ കുഴിമാടങ്ങൾക്ക് മുകളിലിരുന്ന് ആ തെറ്റുകൾ ആവർത്തിക്കും.
അതുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കാൻ എനിക്ക് വയ്യ. എനിക്കതിന് പ്രതികാരം ചോദിക്കണം, ചോദിക്കണം. രണ്ടിനെ കൊല്ലണം എനിക്ക്.
പോയി ചോദിക്ക്. പക്ഷേ രക്ഷപ്പെട്ടോണം. ഒന്നിനും പറ്റിയില്ലെങ്കിൽ നിന്നിൽ നിന്നെങ്കിലും.
അപ്പോ അമ്മാൻ വരുന്നില്ലേ? എല്ലാം സമ്മതിച്ചിട്ടല്ലേ?
എല്ലാം സമ്മതിച്ചതാ. പക്ഷേ ഞാൻ ഇവിടെ നിന്നിറങ്ങിയാലും അങ്ങോട്ട് പോയാലും വീണ്ടും ഇങ്ങോട്ട് തന്നെ പോരണ്ടേ?
അത് വേണമെന്ന് തീർച്ചയുണ്ടോ?
എന്നെ കാക്കാനും എനിക്ക് കാക്കാനും ആരുമില്ല. അവിടത്തെ പോലെ തന്നെ ഇവിടെയും.
ഇല്ല, അമ്മാൻ വരണം. ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്ന പോലെയല്ലേ നമ്മളിവിടെ അന്യോന്യം ഒട്ടിക്കഴിഞ്ഞത്. കുറ്റവാളികൾ, തടങ്കൽ പുള്ളികൾ, അമ്മാവനെ കൊണ്ടേ ഞാൻ പോവും.
ഇതൊന്നുകൊണ്ട് മാത്രമാ.
അപ്പോ പോകാല്ലേ? എന്റെ പാപങ്ങളിലൊന്നും അമ്മാവൻ പങ്കെടുക്കേണ്ടതില്ല.
കൽപ്പം ചുരയ്ക്ക കാശിക്ക് പോയിട്ട് വന്നാൽ എന്താ വിശേഷം? എന്റെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള തീർത്ഥം ഇനി ഉണ്ടാകണം.
അതുകൊണ്ടല്ല, ഒരു തനിച്ച് എനിക്ക് മാത്രമായി അവളെയും അവനെയും രണ്ടിനെയും കൊല്ലണം എനിക്ക്.
സമാധാനിക്കടാ, സമാധാനിക്ക്.
ഓ, ഇതാണ് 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 ആയുധം. നമുക്കും സ്വാതന്ത്ര്യത്തിനുമിടയിലുമുള്ള ഈ ഇരുമ്പ് കമ്പികൾ ഇത് വെച്ച് അറുത്തു മുറിക്കും. എന്നിട്ട് നാം
ഒരുപാട് ഉപദ്രവിച്ചു. എഴുന്നേറ്റ് അത് അവിടെ
ഇവൻ ഇവൻ ഇവനും അവളും ചേർന്നാണ് എന്നെ വഞ്ചിച്ചത്. ഇവൻ ഇവിടെ.
നിങ്ങളെങ്ങനെ ഇവിടെ?
ദൈവം കൊണ്ടുവന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടും മുമ്പ് എനിക്ക് കാണാൻ ഈ നരകത്തിൽ ഇവനെ കിടക്ക് നരകിക്ക്. അവൾക്കുള്ള ശിക്ഷ ഞാൻ എന്റെ ഈ കൈകൾ കൊണ്ട് കൊടുത്തോളാം. കണ്ടോ കണ്ടോ അവൾ തുടിക്കുന്നത് കണ്ടോ? രാത്രി തന്നെ ഞാനവളെ
നടക്കില്ല, നിനക്കതിന് കഴിയില്ല.
അത് ഞാൻ നിശ്ചയിച്ചോളാം. ചോരയിൽ കിടന്ന് അവൾ പുളയും. നൊന്ത് നൊന്ത് ഇഞ്ചിഞ്ചായ അവൾ മരിക്കും.
സാധ്യമല്ല, സാധ്യമല്ല, ഞാൻ പറഞ്ഞില്ലേ, സാധ്യമല്ല.
കാരണം
അവൾ
അവൾ
മരിച്ചു. അല്ല, ഞാൻ അവളെ കൊന്നു.
നീയോ? ഇല്ല, കള്ളം. ഇവനാണ് അവളെ രക്ഷിച്ചത്.
അതെ, ഞാൻ തന്നെയാണ് അവളെ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ശിക്ഷിക്കേണ്ടിയും വന്നു.
കാരണം
അവൾ എന്നെയും വഞ്ചിച്ചു. എന്റെ ഓജസ്സും തേജസ്സും സമ്പത്തും എല്ലാം കവർന്നെടുത്ത് പുതിയ മേച്ചിൽപ്പുറം തേടി അവൾ പോയി. വിട്ടില്ല ഞാൻ അവളെ, വിട്ടില്ല ഞാൻ അവളെ. ഒറ്റ വെട്ടിൽ കൊന്നു, ഒറ്റ വെട്ടിൽ കൊന്നു, ഒറ്റ വെട്ടിൽ കൊന്നു.
അപ്പോ ഇതെല്ലാം ഇനി എന്തിന്?
കൃത്യമായി ചിന്തിക്കണ്ടേ? ഈ ലോകത്തിൽ വളർന്ന് പന്തലിച്ച് ജീവിക്കില്ലേ?
ഇനിയോ? ഇനി എന്തിന്? ചെന്നു കാണാൻ കുഴിമാടങ്ങൾ പോലുമില്ല എനിക്ക്. എല്ലാം ഈ ദ്രോഹി. എന്റെ പ്രതികാരം, എന്റെ ലക്ഷ്യം, അതും കൂടി ഇവൻ.
സമാധാനിക്കടാ, സമാധാനിക്കടാ.
ഇനി ഇരുട്ടറ തന്നെ ശരണം. ഈ ഗർഭപാത്രത്തിനുള്ളിൽ, ഈ കുറുകിയ ചുവരുകൾക്കുള്ളിൽ.
നീങ്ങടാ, നീങ്ങടാ. പുറത്തു ചാടാൻ ഗൂഢാലോചന നടത്തിയതാരാണ്? പറടാ. നീയാണ്.
ഞാനില്ല സാർ, ഞാനല്ല.
നിഷേധിക്കണ്ട. സഹായിക്കാൻ വന്നേറ്റ ഗാർഡിനെ പിടിച്ചു കഴിഞ്ഞു. എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞു. പറ, നിങ്ങൾ ആരാണ്? ആരാണ് ആ സൂത്രധാരൻ? പറയടാ, പറയടാ. നീയല്ലടാ.
അയ്യോ, ഞാനാണ്, ഞാനാണ്,
നീയോ?
ഞാനാ.
നീയാണല്ലേ?
അതെ.
നീയാണല്ലേ?
അവരയാളെ കൊല്ലും, അവരയാളെ കൊല്ലും.
ഒന്നും മിണ്ടാതിരിക്കും. ഞാനാണ്, ഞാനാണ്.
എല്ലാവരും എന്നെ തോൽപ്പിക്കുന്നു. എല്ലാവരും എന്നെ തോൽപ്പിക്കുന്നു. ഞാനാണ്, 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 ഞാനാണ്.
നിനക്ക് എന്നെ കൊല്ലാമായിരുന്നു. ആ വൃദ്ധൻ തടസ്സപ്പെടുത്താതിരുന്നെങ്കിൽ അതെങ്കിലും നടക്കുമായിരുന്നു. എന്റെ മോചനം. അവളെ കൊന്നതും അതിനായിരുന്നു, എന്റെ മോചനത്തിന്. നീയും എനിക്കത് തന്നിരുന്നെങ്കിൽ എങ്കിൽ ഞാൻ നിന്നോട് ചെയ്ത തെറ്റിനുള്ള മോചനമെങ്കിലും ആകുമായിരുന്നു. എന്റെ പാവം, എന്റെ ഭാരം.
നിർത്ത്. ഓരോ നിമിഷവും ഞാനാണ് വേദനിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റിന് മറ്റൊരാൾ ശിക്ഷയേൽക്കുക. ഞാനെവിടെ? ഓ, ഈ വേദനയിൽ നിന്നും നോവിൽ നിന്നും എനിക്ക് എന്നാണൊരു മോചനം? ദൈവമേ, ദൈവമേ. ബന്ധനം, ബന്ധനം, ബന്ധനം. കൃത്യമായ ബന്ധനത്തിൽ എന്നെയും തളച്ചിട്ടു. എന്റെ തെറ്റുകൾക്ക് ബലിയാടായി. മോചനമില്ലേ? മോചനമില്ലേ? മോചനമില്ലേ?
മോചനമില്ല.
കഴിഞ്ഞെന്നാൽ
നമുക്ക് മോചനമില്ല.
ചെയ്ത തെറ്റിന് മോചനമാകുമോ? കഠിന കാരാഗ്രഹവാസം നമ്മളിൽ മോചനത്തിന്റെ പാതയൊരുക്കുമോ? മദ്യവും മറ്റു ലഹരി വസ്തുക്കളും, മദ്യവും മറ്റു ലഹരി വസ്തുക്കളും എത്ര നാൾ നമ്മെ മോചിതരാക്കുന്നു? ദുഷ്ടചിന്തയിൽ മറ്റൊരാളെ നാം നിഗ്രഹിച്ചിടി മോചനമായെന്നോ?
ജീവിതം മതി ജീവനൊടുക്കിടാം, എങ്കിൽ നാമൊക്കെ മോചിതരാകുമോ? കെട്ടുപാടുകളൊക്കെ ഉപേക്ഷിച്ച്, കെട്ടുപാടുകളൊക്കെ ഉപേക്ഷിച്ച് സന്യസിച്ചീടിൽ മോചനം കിട്ടുമോ? എന്തിൽ നിന്നുള്ള മോചനം കൂട്ടരെ? ആരിൽ നിന്നുള്ള മോചനം മർത്യരേ? ഏതിൽ നിന്നുള്ള മോചനം ലോകരേ? ബന്ധനം നിത്യബന്ധനം, എങ്ങും ബന്ധനം തന്നെ ബന്ധനം.